ഈ വർഷം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ ഇലക്ഷൻ താജ ഒപ്പീനിയൻ പോൾ സർവേ. നിലവിലെ സഖ്യസാധ്യതകളിൽ ബീഹാറിലെ വിവിധ ജില്ലകളിൽ വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ബീഹാറിലെ ആദ്യത്തെ ജില്ല അരാരിയയാണ്. അരാരിയ ജില്ലയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരനാണ്. ഈസ്റ്റ് ചമ്പാരനിൽ 12 സീറ്റുകളാണുള്ളത്. 12 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 6 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരനാണ്. വെസ്റ്റ് ചമ്പാരനിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 5 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശിവറാണ്. ശിവറിൽ 1 സീറ്റാണുള്ളത്. ആ 1 സീറ്റ് NDA സഖ്യം നേടാനാണ് സാധ്യത. ഇന്ത്യ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല ബാക്കയാണ്. ബാക്ക ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സമസ്തിപൂറാണ്. സമസ്തിപൂരിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 5 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശിവനാണ്. ശിവനിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലി ജില്ലയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല കത്തിഹാറാണ്. കത്തിഹാറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഭോജ്പൂരാണ്. ഭോജ്പൂർ ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത.
ബീഹാറിലെ അടുത്ത ജില്ല ശരണാണ്. ശരൺ ജില്ലയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 5 സീറ്റുകൾ വരെ NDA സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും NDA സഖ്യം നേടാനാണ് സാധ്യത. ഇന്ത്യ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല പൂർണിയയാണ്. പൂർണിയ ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല പട്നയാണ്. പട്ന ജില്ലയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 8 സീറ്റുകൾ വരെ NDA സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഔറംഗാബാദ് ജില്ലയാണ്. ഔറംഗാബാദ് ജില്ലയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഷെയ്ഖ്പുരയാണ്. ഷെയ്ഖ്പുരയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല ഗയയാണ്. ഗയ ജില്ലയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 5 സീറ്റുകൾ വരെ NDA സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കിഷൻഗഞ്ചാണ്. കിഷൻഗഞ്ച് ജില്ലയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ NDA സഖ്യത്തിന് സീറ്റുകളൊന്നും നേടാൻ സാധ്യതയില്ല. ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റുകൾ വരെയും മറ്റു കക്ഷികൾക്ക് ഒരു സീറ്റ് വരെയും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഭഗൽപൂരാണ്. ഭഗൽപൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മധുബനി ജില്ലയാണ്. മധുബനിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 5 സീറ്റുകൾ വരെ NDA സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സീതാമറിയാണ്. സീതാമറിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സുപോളാണ്. സുപോളിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല റോഹ്താസ് ആണ്. റോഹ്താസ് ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബെഗുസരായിയാണ്. ബെഗുസരായ് ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സർഹാസയാണ്. സർഹാസ് ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മധേപുരയാണ്. മധേപുരയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല നവാഡ ജില്ലയാണ്. നവാഡയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല നളന്ദ ജില്ലയാണ്. നളന്ദയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 5 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുസാഫർപൂരാണ്. മുസാഫർപൂരിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 6 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കൈമൂർ ജില്ലയാണ്. കൈമൂർ ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഖഗാരിയയാണ്. ഖഗാരിയയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജാമുയി ജില്ലയാണ്. ജാമുയി ജില്ലയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാർ നിയമസഭയിലെ ആകെയുള്ള 243 സീറ്റുകളിൽ 105 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 120 സീറ്റുകൾ വരെ NDA സഖ്യവും 18 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. 122 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത്.